മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് തല ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം എന്ന സന്ദേശമുയർത്തി പൊതു ഇടങ്ങളും വീടുകളും മാലിന്യമുക്തമാക്കുകയാണ് ലക്ഷ്യം. പതിനേഴാം വാർഡിൽ കാര്യാട്ട് റോഡിൽ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിൻ്റെ മാലിന്യമുക്ത നവകേരളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പതിന് പ്രഖ്യാപനം നടത്തുകയാണ്. അതിനു മുന്നോടിയായി എല്ലാ മേഖലകളിലും മാലിന്യം മുക്തമാക്കുന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനു വേണ്ടി നമ്മുടെ വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തും ആ ഉദ്യമത്തിൽ ചേർന്ന് പ്രവർത്തിക്കാൻ പ്രവർത്തിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് പതിനേഴാം വാർഡിലെ കാര്യാട്ട് റോഡിൻ്റെ പുല്ല് ചെത്തി മാറ്റി വൃത്തിയാക്കുന്ന ഭാഗം അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രവർത്തനം ഇവിടെ നടന്നത്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A T Abdul Majeed അധ്യക്ഷത വഹിച്ചു. വാർഡംഗം കെ വി ഓമന, ആശാ വർക്കർ താരാ പ്രസാദ്, സി ഡി എസ് അംഗം ഷീജ ഉണ്ണികൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി.